ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ചമ്മന്തികളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ചമ്മന്തികളുടെ റെസിപ്പീസാണ് കാണിക്കുന്നത്. ഉണക്കമീൻ ചമ്മന്തിയും അതേപോലെ തന്നെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് ഞാൻ മാ ഉണക്ക മാന്തളാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഇതേപോലെ രണ്ട് ഭാഗത്തെയും തൊലി ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമാന്തളാണെങ്കിലും ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇതിപ്പോൾ ഉണക്കമാന്തൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം വെള്ളത്തിലിട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതേപോലെ തൊലി പെട്ടെന്ന് കളയാൻ പറ്റും. അതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടത് കുറച്ച് ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഉള്ളിയും പിന്നെ ഉണക്കമുളക് വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളക് ചതച്ചിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഉണക്കമുളകിന് പകരം മുളക് പൊടിയായാലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉള്ളിയൊക്കെ നന്നായി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഉണക്കമുളകാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഉണക്കമുളകൊന്ന് ചതയ്ക്കാം കേട്ടോ. അതിനുശേഷം ഉള്ളിയും കൂടി ചതച്ചെടുക്കാം. പിന്നെ ഞാൻ മാന്തളൊന്ന് മസാല തേക്കണുണ്ട് കേട്ടോ. മസാല ഒന്ന് തേക്കാനായിട്ട് മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഉപ്പ് എടുത്തിട്ടില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഉപ്പ് മീനാണല്ലോ, അപ്പോൾ ഇതിൽ തന്നെ നല്ലോണം ഉപ്പുണ്ടാവും. അപ്പോൾ ഞാൻ ഉപ്പ് എടുത്തിട്ടില്ല. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ഈ മാന്തളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുവിധം നല്ലോണം മുരിയിച്ച് തന്നെ എടുക്കാം കേട്ടോ. ഇതേപോലെ നല്ല മുരിയിച്ച് തന്നെ എടുക്കാം. അപ്പോൾ നമുക്ക് ഈ കൈ കൊണ്ട് തന്നെ നന്നായിട്ടിത് ഉടച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ നല്ലോണം പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കല്ല് വെച്ചൊന്ന് നേരിയതായിട്ടൊന്ന് ചതച്ചാലും മതി. അതിനുശേഷം ഒരു ചട്ടി വെച്ച് ചു വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാ വാടിക്കഴിയുമ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഉപ്പും നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇത് ഞാൻ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ ഉപ്പുമീന് നല്ലോണം ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പ് ഇതിനുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് ഉണക്ക ചെമ്മീനാണ്. ഞാൻ ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആയിട്ട് ഇതെല്ലാം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ ഉണക്കമീനാണെങ്കിലും ഉണക്ക ചെമ്മീനാണെങ്കിലും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഇതേപോലെ കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പം പിന്നെ ഉണക്കച്ചെമ്മീൻ്റെ ഇതേപോലെ ഉണ്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തത്. അതിൻ്റെ തല മാത്രം കളയുക, ബാക്കിയൊക്കെ ഇതേപോലെ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുക. ഇതിന് ഞാൻ കുറച്ച് സവാളയാണ് കേട്ടോ എടുത്തേക്കണത്.
ഉണക്ക ഉണക്കമീൻ ഉണക്കച്ചെമ്മീൻ. അതിന് മുമ്പ് നമുക്കിതൊന്ന് കുറച്ച് മസാല തേച്ച് വെക്കാനായിട്ട് കുറച്ച് ഇതിൽ കുറച്ച് ഉപ്പ് പൊടി എടുക്കാം കേട്ടോ. ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തിട്ട് നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മസാല നല്ലോണം മസാല തേച്ച് വെക്കുക. കുറച്ച് നേരം വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ചട്ടി എടുക്കുക. ചട്ടി ചൂടായതിന് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് മൊരിച്ചന്നെ എടുക്കുക കേട്ടോ. കരിയാണ്ട് നോക്കുക. കരിഞ്ഞ് പോയാൽ ടേസ്റ്റ് ഭയങ്കരമായിട്ട് മാറും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് സവാളയാണ് എടുത്തേക്കണത്. നമുക്ക് ആ ഉണക്കച്ചെമ്മീൻ വറുത്ത ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ സവാളയും നന്നായിട്ട് വാട്ടാം കേട്ടോ. സവാള നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം അതിൽ ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രം മതി. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഉണക്കച്ചെമ്മീനും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഉണക്കമീൻ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് ഇത് രണ്ടും കൂടാണ്ട് ഒരു പരിപ്പ് കറിയും കൂടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാനതും വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ടതാണ്. പരിപ്പ് കറി ഫസ്റ്റ് ചട്ടി വെച്ച് ചൂടായി കടുകൊക്കെ പൊട്ടി കഴിഞ്ഞപ്പോഴേക്കും ഉള്ളി ഉള്ളി അരിഞ്ഞതും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ചമ്മന്തി മാത്രം പോരല്ലോ, ഉണക്ക ച ഉണക്കമീനൊക്കെ അതിൻ്റെ ഒപ്പം പരിപ്പ് നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. അതാണ് പരിപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കൂടി ചേർത്തിളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണിന് ഇതൊക്കെയായിരുന്നു കറി. അപ്പം പിന്നെ ഞാൻ ഇതിൽ കാണിക്കുന്നത് ഉണക്ക നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും ഉണക്കമീൻ ചമ്മന്തിയും കൂടാണ്ട് പച്ചമാങ്ങ ചമ്മന്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടി ചെയ്യുക.